റാക്കോ കിയബിളിലെ പ്രശ്നങ്ങൾ നേരത്തെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ നന്നായി ഉള്ളതാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി പോയിന്റ് നാല് നാല് കോടിയാണ് ഈ കമ്പനിയുടെ ഇതുവരെയുള്ള ബാധ്യത കമ്പനി പ്രവർത്തനം ഇപ്പോൾ കഴിഞ്ഞ ഒരു പത്ത് കൊല്ലത്ത് കണക്കെടുക്കുകയാണെങ്കിൽ പതിമൂന്ന് പതിനാലിന് നാല് കോടി നഷ്ടമായിരുന്നു പതിനാല് പതിനഞ്ചിന് ഒമ്പത് പോയിന്റ് ആറ് കോടി നഷ്ടമായിരുന്നു പതിനഞ്ച് പതിനാറിന് ഒമ്പത് കോടി ഏഴ് നഷ്ടമായിരുന്നു പതിനാറ് പതിനേഴായപ്പോൾ ഗവൺമെന്റിന്റെ വായ്പകളെല്ലാം ഫിക്വിറ്റിയാക്കി മാറ്റി അങ്ങനെ ഒന്ന് പോയിന്റ് മൂന്ന് നാല് ലാഭം വന്നു പതിനേഴ് പതിനെട്ടായപ്പോൾ വീണ്ടും എട്ട് കോടി എഴുപത്തെട്ട് ലക്ഷം നഷ്ടം വന്നു പതിനെട്ട് പത്തൊമ്പതായപ്പോൾ പതിമൂന്ന് കോടി അമ്പത്തി ഏഴ് ലക്ഷം നഷ്ടമായി പത്തൊമ്പത് ഇരുപതിൽ പതിനൊന്ന് കോടി എഴുപത്തി ഒമ്പത് ലക്ഷം നഷ്ടമായി ഇരുപത് ഇരുപത്തിയൊന്ന് നാൽപ്പത്തിനാല് കോടി എഴുപത്തെട്ട് എഴുപത്തി എട്ടായിരം നഷ്ടമായി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ഏഴ് കോടി നഷ്ടമാണ് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ മുപ്പത്തിനാല് പോയിന്റ് ഒമ്പത് നാല് കോടി നഷ്ടമാണ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലായിപ്പോ ഇപ്പോൾ മുപ്പത്തിനാല് പോയിന്റ് പൂജ്യം അഞ്ച് കോടി നഷ്ടമാണ് ഈ സ്ഥാപനത്തിനുള്ളത് അതിൽ തന്നെ കേരള സ്റ്റേറ്റ് പവർ ഫിനാൻസ് കോർപ്പറേഷന് തൊണ്ണൂറ്റൊന്ന് കോടി അറുപത് ലക്ഷത്തിന്റെ ബാധ്യതയുണ്ട് എസ് ബി ഐ കേരള ബാങ്കുകൾ കൂടി ബാങ്കിന് ഇരുപത് കോടി ഇരുപത്തി ലക്ഷം ബാധ്യതയുണ്ട് പിന്നെ മറ്റ് ക്രെഡിറ്റേഴ്സിന് പതിനാല് പോയിന്റ് ആറ് ഒന്ന് കോടി ബാധ്യതയുണ്ട് ഇ പി എഫ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്റ്റാറ്റുട്ടറി ഡ്യൂസിന്റെ പത്ത് കോടി ബാധ്യതയുണ്ട് നേരത്തെ ഉള്ള കൊടുക്കുന്ന എൽ ടി ആരിയേഴ്സൊക്കെ പതിനഞ്ച് കോടി ബാധ്യതയുണ്ട് ഇങ്ങനെ മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളും എന്ന് പ്രതിസന്ധി ഘട്ടങ്ങളിൽ വായ്പ എടുത്ത് നൽകിയിട്ടുള്ള ഇരുപത്തിനാല് കോടി ഇരുപത്തിനാല് പോയിന്റ് പൂജ്യം നാല് കോടി ബാധ്യതയുണ്ട് പിന്നെ ഗവൺമെന്റ് തന്നെ കൊടുത്തിട്ടുള്ള വായ്പ തിരിച്ചടയ്ക്കേണ്ടത് അറുപത് പോയിന്റ് അഞ്ച് നാല് കോടി ഉണ്ട് ഗ്യാരണ്ടി കമ്മീഷൻ ഇൻട്രസ്റ്റും അത് ഒരു കോടി ഒന്ന് പോയിന്റ് പൂജ്യം ആറ് കോടി പിന്നെ ഇക്വിറ്റി കൺവെർഷൻ നാപ്പത്തി ആറ് ലക്ഷം അങ്ങനെ ഇരുന്നൂറ്റി കോടിയുടെ ബാധ്യത ഈ സ്ഥാപനത്തിലുണ്ട് അതുകൊണ്ടാണ് ഒരു പാക്കേജ് എന്ന നിലയിൽ ട്രേഡ് യൂണിയനുകളായിട്ട് ചർച്ച ചെയ്ത് എങ്ങനെ രക്ഷപ്പെടുത്താൻ കഴി പല കേസുകൾ എൻ സി എൽ ടി യുടെ മുമ്പിലുണ്ട് പവർ ഫിനാൻസ് കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള കേസ് എൻ സി എൽ ടി ആണ് അങ്ങനെ ഏഴ് എട്ടിന് ഇവിടുത്തെ ട്രേഡ് യൂണിയനുകളെ ആകെ വിളിച്ച് ചർച്ച ചെയ്തിരുന്നു ആ ചർച്ചയുടെ ഭാഗമായി തീരുമാനങ്ങൾ എല്ലാ ട്രേഡ് യൂണിയനുകളുടെയും കൂടി തന്നെ തീരുമാനങ്ങൾ എടുത്തിരുന്നു ആ തീരുമാനങ്ങൾ പ്രധാനമായിട്ട് ഒന്ന് ഈ ഇരുമ്പലം തിരുവല്ല യൂണിറ്റുകൾ മർജി ചെയ്യുക എന്നുള്ളതാണ് ഇരുമ്പലത്തെ സ്ഥലം ഇൻഫോ പാർക്കിന് കൈമാറി അതിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള വർക്കിംഗ് ക്യാപിറ്റൽ ഉൾപ്പെടെ ശക്തിപ്പെടുത്തുക ബാധ്യതകളാകെ തീർക്കുക ഇരുമ്പനത്തെ തൊഴിലാളികൾക്ക് തിരുവല്ലയിലോ പിണറായിയിലോ പോകാൻ ഓപ്ഷൻ കൊടുക്കുക ഏതെങ്കിലും കാരണവശാൽ കമ്പനിക്കിപ്പോൾ അനിവാര്യമല്ലാത്ത ആർക്കെങ്കിലും പോകാൻ താല്പര്യമില്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള പാക്കേജ് തയ്യാറാക്കുക ഇത്രയും കാര്യങ്ങളാണ് ആ യോഗത്തിൽ തീരുമാനമെടുത്തത് എല്ലാ ട്രേഡ് യൂണിയനുകളും അത് അംഗീകരിക്കുകയുണ്ടായി എന്നാൽ നയപരമായ ഒരു പ്രശ്നം കൂടി ആയതുകൊണ്ട് ട്രേഡ് യൂണിയനുകളുടെ സംസ്ഥാന നേതൃത്വം കൂടിയായിട്ട് ചർച്ച ചെയ്യുന്നത് നന്നായിരിക്കുമെന്ന് കാണുകയുണ്ടായി അതിൻ്റെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ നാലാം തീയതി സംസ്ഥാനപര ട്രേഡ് യൂണിയനുകളുമായിട്ട് അവരുമായിട്ട് ചർച്ച ചെയ്തു അവരുമായി ചർച്ച ചെയ്തിട്ടും ഈ തീരുമാനം തന്നെ ഐ എൻ ട്യൂ സിയുടെ സി ചമ്പരശേഖരൻ സി ഐ ട്യൂടെ ടി പി രാമകൃഷ്ണൻ എളമരം കരീം എസ് ടിയുവിൻ്റെ ശ്രീ റഹമത്തുള്ള എ ടി സിയുടെ ശ്രീ അഷ്റഫ് ഇത്രയും ആളുകൾ ആ യോഗത്തിൽ പങ്കെടുത്തു അവരെല്ലാവരും ഇത് അംഗീകരിച്ചു എന്നാൽ ഈ ഭൂമി വിൽക്കാൻ പറ്റുന്ന സ്വഭാവത്തിലുള്ള ഭൂമിയല്ല കാരണം സർക്കാർ ഏറ്റെടുത്ത് പട്ടയത്തിന് കൊടുത്തിട്ടുള്ള ഈ കമ്പനിയുടെ പ്രവർത്തനം നിൽക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ അത് ഗവൺമെന്റിലേക്ക് തിരിച്ചു വരണം ഇപ്പം എച്ച് ഐ എല്ലിന് നമ്മൾ പട്ടയത്തിന് കൊടുത്താൽ ഇപ്പം ഒരു പൂട്ടി നമ്മൾ പട്ടയത്തിന് കൊടുത്ത പതിമൂന്നര ഏക്കർ നമ്മളിപ്പോൾ തിരിച്ചു പിടിക്കാൻ നോട്ടീസ് കൊടുത്തേക്കാണ് അത് വിൽക്കാൻ കമ്പനിക്കൊ അധികാരമുള്ള ഭൂമിയല്ല പക്ഷെ മറ്റൊരു ഗവൺമെന്റ് സ്ഥാപനം എന്ന വിലയിൽ നേരത്തെ ടെർക്കിന്റെ ഭൂമി ഇതേപോലെ കെ എസ് ഐ ടി സി ഇൻഗലിന് കൊടുത്തിട്ടുള്ള മോഡലിൽ കൈമാറി ലഭിക്കുന്ന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ ബാധ്യതകൾ തീർക്കുകയും രണ്ട് യൂണിറ്റുകൾ ശക്തിപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള വർക്കിംഗ് ക്യാപിറ്റൽ കാണുകയുമാണ് തീരുമാനിച്ചത് അതിനെ ഏകകണ്ഠമായിട്ട് എക്സ്റ്റേണൽ എൻ എൽ അംഗീകരിക്കുകയും ചെയ്തു എന്നാൽ അതിനടിസ്ഥാനപ്പെടുത്തി ബി പി ടി ഒരു പാക്കേജ് തയ്യാറാക്കുകയായിരുന്നു ബി പി ടി പാക്കേജ് തയ്യാറാക്കുമ്പോൾ ഇവിടുന്ന് കിട്ടുന്ന ഫണ്ട് അടിസ്ഥാനപ്പെടുത്തി എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടത് വിശദമായ പാക്കേജിലേക്ക് പോകുന്നതിനിടയിൽ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് ഐ എൻ ടി എസ് സി തിരുവല്ല യൂണിറ്റും എസ് ടി യുവിന്റെ തിരുവല്ല യൂണിറ്റും ഹൈക്കോടതി പോയി അവർ ഒപ്പിട്ട അവർ അംഗീകരിച്ച മിനിസ് ആണെങ്കിൽ പോലും അവര് ഭൂമിയുടെ കൈമാറ്റം തടയണം എന്നാവശ്യപ്പെടുന്ന വേറൊരു കേസും ഇരുമ്പനത്തെ തൊഴിലാളികളും കോടതി പോയി അപ്പിപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് ഭൂമിയുടെ കൈമാറ്റം ഭൂമി നമുക്ക് കൈമാറാൻ സാധാരണ രീതിയിൽ പറ്റുന്നതല്ല ഗവൺമെന്റിന്റെ ഭാഗം കൂടി കേൾക്കുമ്പോൾ കോടതി നിലപാട് സ്വീകരിക്കുന്നതാണ് ഭൂമിയുടെ കൈമാറ്റം ഈ റിട്ട് അപ്പീലുകളുടെ അവസാന വിധിക്ക് ശേഷം മാത്രമേ പാടുള്ളൂ എന്ന നിബന്ധന വച്ചിട്ടുണ്ട് അതുകൊണ്ട് ഇപ്പോൾ ട്രേഡ് യൂണിയനുകളെ ചർച്ച ചെയ്യുമ്പോൾ ഗവൺമെന്റിന് മറ്റ് പാക്കേജുകളിലേക്ക് പോകാൻ കഴിയുന്ന സാഹചര്യം ഇല്ല അത് അവരോട് പറഞ്ഞു പാക്കേജിൽ പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിച്ചത് പിരിഞ്ഞു പോയവരുടെ സ്റ്റാറ്റ്യൂട്ടി ഡ്യൂസ് പൂർണ്ണമായിട്ട് കൊടുക്കുക നിലവിലുള്ള തൊഴിലാളികളുടെ ഇ പി എഫ് ഇങ്ങനെയുള്ള സ്റ്റാറ്റുവിട്ടി കോൺട്രിബ്യൂഷൻ കൊടുക്കുക അവർക്കുള്ള ശമ്പളം ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ലെങ്കിലും സാധാരണ സ്വകാര്യ സ്ഥാപനങ്ങളാണെങ്കിൽ പതിനൊന്നും പന്ത്രണ്ടും മാസം തുടർച്ചയായി പ്രവർത്തിക്കാതിരുന്നാൽ അപ്പോൾ ലേ ഓഫ് ചെയ്യുമതാണ് നമ്മൾ ഒരു സ്ഥാപനം അങ്ങനെ ലേ ഓഫിലേക്ക് ഇവിടെ പോയിട്ടില്ല അവർക്ക് അങ്ങനെയുള്ള ശമ്പളം മറ്റു പിടിച്ചുക അവരുമായിട്ട് ചർച്ച ചെയ്തിട്ട് ധാരണയിലെത്തുക ഏതെങ്കിലും കാരണവശാൽ തുടരാൻ ആഗ്രഹിക്കാത്തവരുണ്ടെങ്കിൽ അവരുടെ കാര്യം പ്രത്യേകം ചർച്ച ചെയ്തിട്ട് പാക്കേജ് എന്നാണ് കണ്ടിട്ടുള്ളത് അത് അവരോട് വിശ്വീകയുണ്ടായി അപ്പോൾ അവർ യൂണിയനുകൾ കേസുമായി തുടർന്ന് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത് കേസ് കാര്യങ്ങൾ എപ്പോഴാണോ അവസാനിക്കുന്നത് ആ ഘട്ടത്തിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ പാക്കേജ് വിശദമായി ചർച്ച ചെയ്യാമെന്നാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത് കാരണം കേസുള്ളപ്പോൾ നമുക്ക് ഭൂമിയുടെ കാര്യത്തിലൊന്നും തീരുമാനിക്കാൻ പറ്റില്ല അപ്പോൾ അത് അവർ കേസുകളെല്ലാം മാറി വരുമ്പോൾ പാക്കേജിനെ കുറിച്ച് ചർച്ച ചെയ്യും പാക്കേജിൽ നീ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഈ ഘടകങ്ങൾ പാക്കേജിൽ ഉണ്ടാകും എന്ന കാര്യം അവരോടും വ്യക്തത വരുത്തി കഴിഞ്ഞിട്ടുണ്ട് പിന്നൊന്ന് ഇപ്പോൾ ശമ്പളത്തിന്റെ കിട്ടാത്ത വർക്കില്ലെങ്കിൽ പതിനൊന്ന് മാസമായി ഇരുമ്പന യൂണിറ്റ് വർക്കൊന്നുമില്ല നമ്മൾ പക്ഷെ അത് അടച്ചിട്ടിട്ടില്ല എന്നുള്ളൂ ഇപ്പോൾ ഉള്ള ഓർഡറിനുസരിച്ച് തൊഴിലാളികളെ ക്രമീകരിക്കേണ്ടി വരും അതിനിപ്പോൾ തിരുവല്ലയിലാണ് ഇപ്പോൾ ഉള്ളത് തിരുവല്ലയിൽ ആവശ്യമുള്ള തൊഴിലാളികളിപ്പോൾ ക്രമീകരിക്കുക ഇരുമനത്തുനിന്ന് അവർക്ക് പറ്റാവുന്ന വർക്ക് കിട്ടുകയാണെങ്കിൽ അവിടെ ക്രമീകരിക്കുക അങ്ങനെ തൊഴിലാളികൾക്ക് ആവശ്യമായ തൊഴിലാളികളെ റൊട്ടേഷൻ ഉപയോഗിക്കുക ഇതിലേക്ക് വരണം ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ആ സംവിധാനം നടപ്പിലാക്കുക ഒരാഴ്ച വരെ നിലവിലുള്ള തന്നെ സ്ഥിതി തുടരുക എന്നാണ് കണ്ടിട്ടുള്ളത് പിന്നെ ഗവൺമെന്റ് ഇവർക്ക് ഒരു ഒന്നേ മുക്കാൽ കോടി വർക്കിംഗ് ക്യാപിറ്റലായി കണ്ടിട്ടുണ്ട് ആ വർക്കിംഗ് ക്യാപിറ്റൽ കുറച്ച് സാമ്പത്തിക ഏരുക്കൊക്കെ ഉണ്ടെങ്കിലും അതോടൊപ്പം തന്നെ ക്രിസ്മസിൻ്റെതായ ഒത്തിരിയേറെ എക്സ്പെൻസ് ഗവൺമെന്റിന്റെ ചെലവിൻ്റെ സമയമാണെങ്കിൽ പോലും അതിൽ നിന്ന് പരമാവധി കമ്പനിക്ക് നൽകാൻ ശ്രമിക്കാമെന്ന് കണ്ടിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ കഴിയാവുന്നത്ര വേഗതയിൽ ഒരു മാസത്തെ എങ്കിലും ശമ്പളം അവർക്ക് നൽകാനുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് കേൾ പ്രതിസന്ധി ഉണ്ട് ഇപ്പോൾ എസ് പി ഐയുടെയും എൻ പി ഐ കിടക്കുന്നത് നമ്മൾ ഫണ്ട് കൊടുത്താലും അതെങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും പരമാവധി വേഗതയിൽ ഒരു മാസത്തെ ശമ്പളം കൊടുക്കാമെന്ന് കണ്ടിട്ടുണ്ട് പിന്നെ അവിടെ ഇപ്പോൾ സി എഫ് ഒ ഇല്ല അപ്പോൾ കെല്ലിൽ നിന്ന് ഒരാളെ തൽക്കാലം ഗവൺമെന്റ് അവിടെ ഫിനാൻസ് കൈകാര്യം ചെയ്യാൻ ചുമതല കൊടുക്കാമെന്നും കണ്ടിട്ടുണ്ട് ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ യോഗത്തിൽ തീരുമാനിച്ചിട്ടുള്ളത് ഇവിടത്തെ പ്രശ്നം നമ്മൾ ലാഭത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമേ ശമ്പള ഈ അരിയേഴ്സ് കൊടുക്കാവുന്ന വ്യവസ്ഥയുണ്ടായിരുന്നു ആ വ്യവസ്ഥ ഉണ്ടായിരുന്നപ്പോൾ പോലും കെ സി ബിയുടെ ഓർഡറിന് വേണ്ടി നമ്മൾ വായ്പ എടുത്ത് ഗവൺമെന്റ് ഗ്യാരണ്ടി കൊടുത്തെടുത്ത വായ്പ നഷ്ടത്തിലുള്ള ഇപ്പോൾ അരിയേഴ്സ് എല്ലാം കൊടുത്ത് നല്ല ചരിത്രമുള്ള സ്ഥലമാണിത് അതാണ് ഇതിന്റെ ഒരു ചരിത്രം നമ്മള് കെ സി ബിയുടെ ഓർഡർ കൊടുത്തില്ല പൂർണ്ണമായിട്ട് വായ്പ എടുത്തു വായ്പയുടെ ഒരു ഭാഗം അരിയേഴ്സും കൊടുത്തു അതിലെല്ലാ യൂണിയനുകളും നല്ല യോജിപ്പോടുകൂടി നിന്നു മാനേജ്മെന്റ് ആണെങ്കിൽ അവനേക്കാൾ താൽപ്പര്യത്തിൽ നിന്നു അവസാനം കെ എസ്ഇബിക്കുള്ള ഓർഡർ പൂർണ്ണമായി കൊടുത്തില്ല നഷ്ടത്തിൽ തുടർച്ചയായ ലാഭത്തിലുള്ള സ്ഥാപനങ്ങൾ മാത്രമേ അരിയേസ് കൊടുക്കുന്നുള്ളൂ അത് ഫിനാൻസിന്റെ കൃത്യമായ വ്യവസ്ഥ അതെല്ലാം അന്വേഷിക്കാനായിട്ട് ഇത്തരത്തിൽ നടന്നിട്ടുള്ള കുറേ അവിടെ അവർ ഫോറൻസിക് ഓഡിറ്റ് നടത്താനായിട്ട് ഗവൺമെന്റ് തീരുമാനിച്ചിരുന്ന നേരത്തെ തന്നെ ആ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ് എന്തെല്ലാം തരത്തിലുള്ള തെറ്റായ പ്രവണതകൾ ആ കമ്പനിയിൽ വിലനിന്നിട്ടുണ്ടെന്ന കാര്യം വിശദമായി തന്നെ പരിശോധിക്കുന്നത് അല്ല ഓർഡർ കിട്ടിയാലും ഈ റോ മെറ്റീരിയൽ വാങ്ങിക്കാൻ പൈസ വേണ്ട ഇപ്പം നമ്മൾ എവിടെ നിന്ന് വായ്പ എടുക്കുക എല്ലാം മെൻഫി ആയിട്ടല്ല നിൽക്കുന്നത് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് കോടി കൊടുക്കാനുണ്ട് ഇതേ ഗവൺമെന്റ് ഗവൺമെൻറ് വായ്പ ഇക്വിറ്റിയാക്കി മാറ്റി കടലാസിൽ അഡ്ജസ്റ്റ് ചെയ്ത ഒരു വർഷം ഒഴികെ കഴിഞ്ഞ പതിമൂന്ന് പതിനാല് വർഷമായിട്ട് നഷ്ടം മാത്രമേ ഉള്ളൂ നമ്മളെല്ലാം പബ്ലിക് മണിയിലേ കൈകാര്യം ചെയ്തു പബ്ലിക് സെക്ടർ കാര്യക്ഷായിരിക്കണം ലാഭകരമായിരിക്കണം മത്സ്യാധിഷ്ഠിതമായിരിക്കണം തെറ്റായ പ്രവണതകൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല ഇപ്പോൾ തന്നെ നമ്മൾ പൊതുമേഖലാ സ്ഥാപനത്തിന് തന്നെ ഇരുപത്തിനാല് കോടി അവർക്ക് വായ്പ എടുത്ത് കൊടുത്തിട്ടുണ്ട് പ്രത്യേക പരിഗണന അല്ലെങ്കിൽ തൊഴിലാളി മാത്രം കുഴപ്പമില്ല മാനേജ്മെൻറ്റിൻ്റെ പ്രശ്നങ്ങളുണ്ട് അതെല്ലാം ഗവൺമെന്റ് പരിശോധിക്കുന്നുണ്ട് ഇപ്പോ ഇനി കാണുന്നത് ഇപ്പോൾ നമ്മുടെ സ്ഥലം കൈമാറി കിട്ടിയ വയസ്സ് എല്ലാവരും കൂടി ഈ പറഞ്ഞതെല്ലാം അടിച്ചു തീർത്തു അടുത്തവണ തിരുവല്ല ഇനി കുട്ടി അവിടെ പ്രതിസന്ധിയായി ഇപ്പോൾ പിണറായി കുറച്ച് ലാഭത്തിന് പോകുണ്ട് അതും പ്രതിസന്ധിയായി അങ്ങനെ പാടില്ല എന്നുള്ളതാണ് പാക്കേജിൻ്റെ ഒരു ഭാഗം തിരുവല്ല പിണറായി യൂണിറ്റുകൾ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള വർക്കിംഗ് ക്യാപിറ്റലും ചില ക്രമീകരണങ്ങളോട് വേണ്ടി വരും അതിനാണ് ഒരു പത്ത് കോടിയെങ്കിലും ഭാവിയിൽ നിന്ന് ശക്തിപ്പെടുത്താൻ ആവശ്യമായ ഫണ്ടും കൂട്ടി നമ്മൾ കണ്ടു വയ്ക്കുന്നുണ്ട് ഇപ്പോൾ എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് അത് പൂർണ്ണമായിട്ടും തെറ്റാണ് കാരണം നമ്മൾ ഞാൻ ഇന്ന് അവരോട് പറഞ്ഞു ഞാനൊരു യോഗം വിളിക്കുന്നു യോഗം വിളിച്ചിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നു അതിനുശേഷം എല്ലാ സ്റ്റേറ്റ് നേതാക്കന്മാരും ഞാൻ തന്നെ വിളിച്ചിട്ട് അവരുടെ സമയം എടുത്ത് ഒരു യോഗം കൊടുക്കും ആ യോഗം തീരുമാനം എടുക്കുന്നു ആ തീരുമാനത്തിന് ചിലപ്പോൾ തർക്കങ്ങൾ വേണ്ടെന്ന് ഒന്നും വരാം അവരാരെ സമീപിക്കണ്ടേ അല്ലേ മന്ത്രി തന്നെ ട്രേഡ് യൂണിയനിൽ വിളിച്ച് മണിക്കൂറിലെടുത്ത് ചർച്ച ചെയ്തു അത് കഴിഞ്ഞ് സ്റ്റേറ്റ് തല നേതാക്കന്മാരെടുത്ത് ചർച്ച ചെയ്തു ആ തീരുമാനം നിയമസഭയിൽ തന്നെ പറഞ്ഞു ആ ഘട്ടത്തിൽ ഇപ്പോൾ നാല് ഒമ്പതിൽ നമ്മൾ മീറ്റിംഗ് കൂടി മിനിസ് അംഗീകരിച്ചപ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തിനാലാം തീയതി കറങ്ങി വരണമല്ലോ മിനിസ് എല്ലാം സെക്രട്ടറി വകുപ്പിന് വരണമല്ലോ ഇരുപത്തഞ്ചാതീ കേസ് കൊടുത്തു അതിപ്പോൾ അവർ തന്നെ ഒരു വൈകാരികമായി നീങ്ങുന്ന കുറച്ച് ആളുകളാണ് അവരെ പറഞ്ഞുകാരില്ല എങ്ങനെയാണ് പരിഹരിക്കുന്നത് സമീ തെറ്റായ സമീപനം ചെയ്തപ്പോൾ ഇപ്പോൾ അവർക്കും ഗുരുക്കഴിക്കാൻ പറ്റില്ല അവരാവശ്യപ്പെട്ട് ഞങ്ങളുടെ ഇതൊക്കെ കിട്ടണമെന്നാണെങ്കിലും കോടതി പറഞ്ഞു ബാക്കി കാര്യങ്ങളെല്ലാം വിധിക്ക് തീരുമാനം ഈ ഫൈനൽ ഓർഡറിൻ്റെ വിധേയമായിരിക്കും ഈ റിട്ടിൻ്റെ ഇപ്പോൾ അവർ തന്നെ ഇപ്പോൾ കണ്ടിട്ടുണ്ട് അവരതിൽ നിന്ന് ഈ മാറാൻ തയ്യാറാണെന്ന് മട്ടിലാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഞങ്ങളതിനു നിർബന്ധിക്കുന്നില്ല ഞാനൊരു കാര്യം പറഞ്ഞു കോടതിയുടെ തീർപ്പാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഗവൺമെൻറ്റിന് തർക്കമില്ല നമുക്ക് കോടതിയുടെ വിധി വരുമ്പോൾ കാത്തിരിക്കാം അതല്ല ചർച്ചയുമായി പരിഹരിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ കോടതിയുടെ ഈ ഇത് മാറിക്കിട്ടുന്ന ഘട്ടത്തിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ചർച്ച ചെയ്യാൻ കഴിയും ഓക്കെ